മൂന്നാലഞ്ച് വീഡിയോസിൽ ഇതിന് മുന്നേ കുറച്ച് കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മൈൻഡ് ചെയ്ത് നിൽക്കുന്നു. പക്ഷെ കഴിഞ്ഞ വീഡിയോയിലും വന്നിരുന്നു അല്ലേ? എന്ന് വെച്ചാല് നമ്മുടെ മനസ്സിൽ ഇപ്പൊ നമുക്ക് വേറെ കല്യാണം കഴിക്കണം എന്ന്.
ശ്ശോ, ഇത്രയും വലിയൊരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ടായത് വെളിപ്പെടുത്തി തന്നതിന് ഒരുപാട് നന്ദി. എന്നാ ശ്രുതിയാണ് ക്യാപ്ഷൻ കൊടുത്ത അമ്മക്ക് അമ്മടെ നടന്നു എന്ന് പറഞ്ഞു.
ആഗ്രഹം നടന്നു എന്ന് പറഞ്ഞിട്ട്. ആ
ആ അതിന് ഇങ്ങനെ തർക്കമൊക്കെ ഉണ്ടെന്ന് ശ്രുതിക്ക് അറിയാൻ വേണ്ടായില്ലട്ടാ.
അതെ അതെ.
കേട്ടാ അതിന്റെ ഇടയിൽ ഇങ്ങനെ വെറുപ്പിക്കല് പെരട്ട തള്ളവ കള്ള.
ആ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കണ്ട നിറച്ച് ഫുഡൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. സ്വാഗതം പറയണം. ഞങ്ങൾ ഫുഡിന്റെ വീഡിയോ നല്ലത്. അപ്പൊ ഞങ്ങളുടെ ഇപ്പൊ പച്ചക്കറിയാണ്, സാമിയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം മാലയൊക്കെ ഇട്ട് രാവിലെ ഇന്ന് പരിപാടികളൊക്കെ ആയിരുന്നല്ലേ?
ആ അത് കണ്ടിട്ടുണ്ടാവൂല. സുധുവിന്റെ തക്കുവിന്റെ വീട്ടിൽ നമ്മ മാലിട്ടതിന് ശേഷമൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ കണ്ടിട്ടുണ്ടാവും അല്ല അല്ലേ?
ആ അത് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പൊ അതിലെല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് സ്വാമിമാർക്കല്ലേ ഏറ്റവും ആദ്യം കൊടുക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്വാമിമാർക്കൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കഴിക്കുമ്പോ നമ്മളെല്ലാവരും കഴിക്കണം.
അതെ, എന്നൊക്കെ നല്ല വിഭവ സംബന്ധമായ കറികളാണ്. ഇതൊക്കെ മോര് കറി, മോര് കറി.
അതെ, സ്വാമിമാർക്കൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളും ഇവിടെ നോൻപൊക്കെ സ്വാമി തന്നെയാണല്ലോ.
അങ്ങനെ അങ്ങനെ ഇന്നതെന്നൊന്നുമില്ല. അതൊക്കെ അതെ അതെ
അങ്ങനൊന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ ഞങ്ങള് പെട്ടെന്നാണ് മോരുകറിയൊക്കെ ചേട്ടൻ ഞങ്ങൾ ഉണ്ടായില്ല ഇവിടെ. നിന്ന് സുധു ഇവിടെ വന്നിട്ടുണ്ട്.
അതെ.
സുധു ഇവിടെ നിക്കാൻ വന്നല്ല.
മാലിട്ട് എന്താ ആദ്യമായിട്ടാ ഇങ്ങോട്ട്.
ആ മാലിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ അതെ അതെ അതെ.
ആ നല്ല ഓർമ്മയുണ്ടല്ലേ, മറന്ന്. അപ്പൊ സുധുവിനെ ഞങ്ങൾ കൊണ്ട് ഞാൻ കാലത്തിൽ കെട്ടുന്നറിയുണ്ടായിരുന്നു. ശ്രുതിയുടെ മാമന്റെയും മോന്റെയും അറിയായിരുന്നു.
ഇനി വൈകിട്ടുണ്ട്.
അപ്പൊ ശ്രുതി വന്നില്ല. ഞാനും കണ്ണനും സുധുവും പോയി. പിന്നെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. നന്ദു എല്ലാവരും ഉണ്ടായിരുന്നു.
അച്ഛനമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ട് ശ്രുതിക്ക് വരാൻ പറ്റൂല, ശ്രുതി റെസ്റ്റിലാണ്.
അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിട്ടാ ശ്രുതിക്ക് റെസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അത് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ഉണ്ടാ.
അത് ഒരു 2-3 ആഴ്ച മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്.
അത് വേറൊരു കാരണത്താല അതിന് മുമ്പ് എടുത്തിട്ട് ആ വീഡിയോ ഇടാൻ മുടങ്ങിപ്പോയി.
പറ്റിയില്ല. അതെ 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 അതെ
പിന്നെ ഇത് എടുത്ത് വെച്ചിട്ട് ഇത് ഇടാൻ പറ്റണ്ടായില്ല. പിന്നെ ശ്രുതി വീട്ടിലാണ് വീഡിയോ ഇട്ടത് കഴിഞ്ഞ ദിവസം ഒന്ന് മാത്രമേ ഉള്ളു.
അതെ
ആള് റെസ്റ്റാണ്. കാല് മൂന്നാഴ്ച അനക്കിരുന്ന് പറഞ്ഞുകൊണ്ട് അനങ്ങാതിരിക്കണം, എങ്ങും പോയിട്ടില്ല.
അതെ. അപ്പൊ എങ്ങും ഇറങ്ങില്ല, വീട്ടിൽ തന്നെ ഇരിക്കാണ്.
ഇന്ന് കറക്കം വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പ ഞാൻ വന്നവഴിയൊക്കെ കയറിയപ്പോ എന്നെ കണ്ടപ്പോ തന്നെ എഴുന്നേക്കാൻ പോയി. ഞാൻ പിണങ്ങണ ഇരുന്ന് വേണ്ട, ആര് വന്നാലും എഴുന്നേക്കണ്ട, മൂന്നാഴ്ച റെസ്റ്റ് പറഞ്ഞേക്കണല്ല, റെസ്റ്റ് മര്യാദക്ക് റെസ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് മാറട്ടെ എന്നൊക്കെ പറഞ്ഞ്
ഇപ്പൊ കാലില് മറ്റേ ഒരു സാധനമൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചേക്കണം മടങ്ങാണ്ടിരിക്കാൻ. അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാട്ടാ.
അതൊരു ടൈറ്റ് ചെയ്ത് വെക്കുമ്പോ നല്ല വേദന ഉണ്ടെന്നാണ് പറയണത്. പക്ഷെ ഇന്ന് ഇത്തിരി കുറവുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
അല്ലാത്ത ദിവസമൊക്കെ അത് ടൈറ്റ് ചെയ്ത് വെക്കുമ്പോ വേദന ഉണ്ടാകും, അത് അഴിച്ചിടുമ്പോ വേദന കുറവുണ്ടെന്ന് പറയണം. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ അങ്ങനെ വല്ലൊരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയണോട്ടാ. അപ്പൊ കുറെ പേരൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോ പറഞ്ഞത് അങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുമ്പോ അങ്ങനെ വേദന ഉണ്ടാവും, അതായത് ശരിയാവണം എന്റെ വേദനയാണെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഇന്ന് കാലത്ത് ഇത്തിരി കുറവുണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അതുകൊണ്ടാണ് ആ വീഡിയോയിൽ ശ്രുതിനെ കണ്ടത്. ഞങ്ങൾ നേരത്തെ എടുത്തിട്ട് വീഡിയോ ആണ്.
കാലുവേനയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്, കാലുവേനെന്ന് പറഞ്ഞിട്ട് ചിരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ മുന്നത്തെ വീഡിയോ ആണത്, പഴയ വീഡിയോ ആണത്. അപ്പൊ സംഭവം വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇന്ന് വൈകിട്ട് ഇന്ന് അറിയണ്ട്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ രാവിലെ കുറെ
വീട്ടിൽ പോയിട്ട് പുറത്തിറങ്ങിയിട്ടില്ല പറയണേ.
അതെ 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 അതെ.
ഇപ്പൊ ആളെ അനങ്ങാതെ അവിടെ ഇരിക്കണ. അപ്പൊ അത് കാണിക്കണം കേട്ടോ. നാളത്തെ വീഡിയോ, നാളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
നാളെ ഡേ ഇൻ my ലൈഫ് എടുക്കുന്നുണ്ടെന്ന് വെച്ചാല് മലക്കോ മാലത്തിന് ശേഷം വീട്ടിൽ രാവിലെ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഫസ്റ്റ് തുടങ്ങണ മുതൽ എൻഡിങ് വരെ നമ്മളൊരു നല്ലൊരു വീഡിയോ നാളെ എടുക്കുന്നുണ്ട്. നല്ലൊരു വീഡിയോ ആയിക്കോട്ടെ അത്. അതെ, നമുക്ക് വെളുപ്പിന് തുടങ്ങും അല്ലെ? പരിപാടി വെളുപ്പിന് തുടങ്ങും. അതൊക്കെ നമുക്ക് എല്ലാം കാണിച്ചുള്ള വീഡിയോ നമുക്ക് എടുക്കാം. അതിന് മുന്നേ പറയട്ടെ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തക്കൂലട്ടാ, തക്കു ക്ലാസ്സിൽ പോയിക്കണ്.
തക്കൂല, ക്ലാസ്സിൽ പോയി. സുധുവിന് ഞങ്ങൾക്ക് ഇനി വൈകുന്നേരം ഉണ്ട്. ഞങ്ങൾ കാലത്തെ ഞങ്ങൾ കെട്ട് നിറക്ക് പോയി. മാമന്റെ കെട്ടറ 8 മണിക്കായിരുന്നു. വൈകുന്നേരം അവരുടെ ശ്രുതിരെയൊക്കെ വേറെ മാമന്മാരുടെ നിറയൊക്കെ വേറൊരു വീട്ടിൽ.
അതെ
അത് ഇത് ശരിക്കും അമ്മയുടെ ആങ്ങളുടെ നിറയുന്ന കാലത്ത് ചെയ്യുന്നത്. മറ്റേത് ആങ്ങളമാര് തന്നെയാണ്, വെല്ലിച്ചന്റെ മക്കള്.
അതെ.
അപ്പൊ അവിടെ ഉണ്ട്, അവിടെയും പോണം. അപ്പൊ ഞങ്ങൾ അവിടെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഒരു 4 മണിയൊക്കെ ആകുമ്പോ ഞങ്ങൾ പോകും, 3:30 പോകും. ആ വഴി സുധു വീട്ടിലോട്ട് പോകും. അവള് തക്കും ഞാൻ വരില്ല.
അപ്പൊ തക്കുനി ഇങ്ങോട്ട് വന്നില്ലേ?
നമ്മളങ്ങനെ കൂട്ടി ആ ഭാഗത്ത് തന്നെയാണ് നമ്മൾ പോണത്.
അതെ അതെ, തക്കുവിന്റെ വീടിന്റെ പോണ റൂട്ടിൽ തന്നെയാണ്.
ആ അപ്പൊ വൈകുന്നേരം ശ്രുതി ഉണ്ടാവൂല, ശ്രുതി വീട്ടിൽ തന്നെയാണ്.
അതെ അതെ, റെസ്റ്റ്.
ഫസ്റ്റ്
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് രണ്ടൊന്നും മൂന്നാലഞ്ച് വീഡിയോസിലായിട്ട് ഒരു
ഇതില്ലാത്തോണ്ട് നമുക്ക് എടുക്കാനൊരു ഇതില്ല.
അതെ
ഇപ്പൊ ഞങ്ങ നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞോണ്ടാണ്.
അതെ. അപ്പൊ അത്
ആളില്ലാത്ത കാരണം ഒരുപാട് ആൾക്കാരുടെ കുറവ് പോലെ തോന്നണേണ്.
അതെ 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 അതെ. ഇന്നിപ്പോ സുധു കൂടെ വന്നപ്പോഴാണ് എടുക്കാൻ തോന്നിയത്.
ആ അതെ, ശ്രുതി വന്നില്ലാന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ എടുക്കൂല വീഡിയോ.
അത് സുധു രക്ഷമുണ്ടല്ലോ. പിന്നെ രണ്ടൊന്ന് മൂന്നാലഞ്ച് വീഡിയോസിൽ ഇതിന് മുന്നേ കുറച്ച് കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മ മൈൻഡ് ചെയ്ത് നിൽക്കുന്നു. പക്ഷെ കഴിഞ്ഞ വീഡിയോയിലും വന്നിരുന്നു അല്ലേ, ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു അതിനൊന്നും പറയണ്ട, കണ്ടാ പറയണവരടക്കം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞപ്പ നമ്മള് അങ്ങനെ പറയണ എന്തിനാന്ന് വെച്ച് കൊറേ പേര് പിണങ്ങാറുണ്ട്.
ആ അത് ചുമ്മാ ഒന്ന് പറഞ്ഞിരിക്കണം നല്ലതാണ്. നമ്മ അത് മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞാലും ശരിയല്ല, അത് പിന്നെയും പിന്നെ നാക്കാടിക്കൊണ്ടിരിക്കും. പിന്നെ അത് പിന്നെയും പിന്നെ പറയാണ്ടിരിക്കാൻ ശരി.
നല്ല ഭയങ്കര നല്ല കമന്റ് ആയിരുന്നു.
എന്തായിരുന്നു പറഞ്ഞ
കണ്ണൻ പറഞ്ഞു മനസ്സിലാക്കി കളഞ്ഞത്.
അവര് മനസ്സിലാക്കി കളഞ്ഞ് എന്ന് വെച്ചാല് നമ്മുടെ മനസ്സിൽ ഇപ്പൊ നമുക്ക് വേറെ കല്യാണം കഴിക്കണം എന്ന്.
അതെ എന്നാണ് ഒരു പറയുന്നത്.
അതെ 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 അതെ. ഇതിനെ
അത് ഏത് വീഡിയോയിലാണ്? മറ്റേ ഏത് വീഡിയോ ആണ്?
റെന്റലിന്റെ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ആ മാലിടുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ
ആ റെന്റൽ വീഡിയോ. അതിൽ ക്യാപ്ഷൻ കൊടുത്തത് എന്നാ ശ്രുതിയാണ് ക്യാപ്ഷൻ കൊടുത്തത്. അമ്മക്ക് അമ്മടെ നടന്നു എന്ന് പറഞ്ഞു.
ആഗ്രഹം നടന്നു എന്ന് പറഞ്ഞിട്ട്. ആ
ആ അതിന് ഇങ്ങനത്തെ അർത്ഥമൊക്കെ ഉണ്ടെന്ന് ശ്രുതിക്ക് അറിയാൻ പാണ്ടായില്ലട്ടാ.
അതെ അതെ, ശ്രുതിക്കുന്ന ആർക്കും അറിയാൻ പാടില്ലായിരുന്നു.
അല്ല, ക്യാപ്ഷൻ കൊടുത്തപ്പോഴേ ഇതാണ് ഇതിന്റെ അർത്ഥം എന്ന് ആ കൊച്ചിന് അറിയാൻ പാണ്ടായിരുന്നില്ല.
അതെ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു മാറ്റണമെന്ന് വെച്ചപ്പോ പറഞ്ഞു വേണ്ട മാറ്റണ്ട, ഇതിപ്പോ ആൾക്കാർക്ക് എന്തിന്റെ ക്രിമിയടിയാണെന്ന് അറിഞ്ഞൂടാ.
അത് ആ വീഡിയോ കണ്ടപ്പോ തന്നെ വന്ന കമന്റാണത്. അപ്പൊ കമന്റ് കളയട്ടെ എന്ന് ശ്രുതി ചോദിച്ചു, ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. വേണ്ട, കിടന്നോട്ടെ, എല്ലാവരും കാണട്ടെ കമന്റ്. എന്താണ് കമന്റ് പറഞ്ഞ കണ്ട
അതെ, കമന്റ് എന്ന് വെച്ചാല് ആഗ്രഹമല്ല, നമ്മുടെ മനസ്സിലുണ്ടെന്നത്, മനസ്സിലുണ്ടത് കല്യാണം ഇനിയും കഴിക്കണം എന്നുള്ളത് മനസ്സിലിരിപ്പാണ്.
മനസ്സിലിരിപ്പാണ് കാണിച്ച്. ആ മനസ്സിലുണ്ട്.
മനസ്സിലിരിപ്പ എന്ന് പറയുന്നത്
എനിക്കത് കേട്ട് ചിരിയാണ് വന്നത്. ഈ കമന്റ് ഇട്ടേക്കണത് ആണായാലും പെണ്ണായാലും ചിലപ്പോ പേര് കാണുമ്പോ പെണ്ണിന്റെ ആയിരിക്കും, ചിലപ്പോ എഴുതണത് ആണായിരിക്കും, നമുക്ക് അറിയാൻ പാടില്ലല്ലോ, അക്കൗണ്ട് ആണല്ലോ.
ആ മൊത്തം ഫേക്ക് അക്കൗണ്ട് ആളെ ഇപ്പൊ കളിച്ചോണ്ടിരിക്കണത്.
അപ്പൊ ഇതുകൊണ്ട് എന്ത് നിങ്ങക്ക് നേട്ടം?
പക്ഷെ സംഭവം വെച്ചാൽ ഒരു മനുഷ്യനാണ് എന്തായാലും.
മനുഷ്യനാണ് എഴുതിയേക്കണത്, ശരിക്കും എഴുതിയേക്കണത് മനുഷ്യനാണ്, ആണായാലും പെണ്ണായാലും എഴുതിയിട്ടുണ്ട്.
അതെ അതെ, ആണല്ലെങ്കിൽ വേണം, മനുഷ്യനാണ് എന്തായാലും.
അത് വേറെ വീഡിയോകളിലും നമ്മ കാണാറുണ്ട്, കമന്റ് ഇഷ്ടം പോലെ കാണാറുണ്ട്.
അതെ അതെ, കൊറേ പേര് വരാറുണ്ടെന്ന് വെച്ചാല്.
കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന്റെ വീഡിയോ കണ്ടു, അതിലെന്തൊക്കെയാണ്, അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ് കല്യാണം കഴിക്കലും കല്യാണം കഴിക്കണ്ടാത്തതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. പക്ഷെ ഈ വീഡിയോയും ആ കമന്റായിട്ടൊരു ബന്ധവുമില്ല.
അതെ, ഇത് ഇതില് മാത്രമല്ല, ഇതിന് മുൻ
ഇത് പൊട്ടനാണ്, ഈ കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാണ്. ഇത് അതൊരു പരസ്യം കൊടുത്തൊരു വീഡിയോ ആണ്, ആ റെന്റൽ ആ കടയുടെ ഒരു പരസ്യം കൊടുത്തൊരു വീഡിയോ ആണ്, എല്ലാവർക്കും അറിയാലോ. അത് കാണുമ്പോ തന്നെ
പരസ്യം കൊടുക്കൽ മാത്രമല്ല, ആൾക്കാർക്ക് ഒരു ഉപകാരമാവണ ഒരു വീഡിയോ ആണ്.
എന്തോരം ഷെയർ പോയ ആ വീഡിയോ.
അതെ അതെ
നല്ല അത്യാവശ്യം ഒട്ടും പൈസ ഇല്ലാത്ത വീട്ടുകാർക്കൊക്കെ നല്ല ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആണത്.
അതെ അതെ അതെ.
അത് ഉപകാരമുള്ളൊരു വീഡിയോ ആണ് ചെയ്തത്. അപ്പൊ നമ്മളവിടെ
പക്ഷെ സംഭവം എന്ന് വെച്ചാൽ ഇത് അമ്മ കാണാണ്ട് ഇതിൽ കുറെ കമന്റ് വന്നിട്ടുള്ളൂ. ഇതിന് മുന്നേ മാത്രം നമ്മ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. പിന്നെ ഇത് തുടർച്ചയായിട്ട് നമ്മ എന്ത് കാര്യത്തിന് കളയണത്?
അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞത് ഇതിപ്പോ ആരായാലും എന്തായാലും.
എന്തായാലും എന്തിനാണ് എഴുതി ചൊറിയണത്? പക്ഷെ ഞങ്ങൾ അങ്ങനെ കേട്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയി. ഞങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആഗ്രഹമൊക്കെ നിങ്ങൾ പറയണ്ടല്ലോ സത്യമായിട്ടും. ശ്ശോ, ഇത്രയും വലിയൊരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ടായത് വെളിപ്പെടുത്തി തന്നേന് ഒരുപാട് നന്ദി.
അതെ അതെ അതെ, ഇതിന് മര്യാദക്കുള്ള മറുപടി പറയാറുണ്ടല്ല.
അതെ, ഇങ്ങനെ ഞങ്ങൾ പറയണമെന്ന് മാത്രമേ അറിയാ, പറയാനൊക്കെ അറിയാൻ പാടില്ലാണ്ടല്ല.
ആ ഇതിനുള്ള നല്ല മറുപടി വെച്ചാല് ഫേസ് ഒന്നും ആരാണെന്നും കൂടെ അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് പറഞ്ഞിട്ട് ആരെ കേൾപ്പിക്കാനാണ്.
അതെ, പക്ഷെ ഇത് കേൾക്കുമ്പോ നമ്മള് നമ്മുടെ കൂടെ നിൽക്കണ എല്ലാവരും പിണങ്ങും.
പക്ഷെ ഇനിയും ഇത് കാണുമ്പോ ഇനിയും ഇട്ടോ
നിങ്ങൾ എന്തിനാണ് അതിന് മറുപടി പറയാൻ പോയെന്ന് വെച്ച് പിണങ്ങും.
തീർച്ചയായിട്ടും വേണം. അതെ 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 അതെ.
എന്ത് സുഖം കിട്ടണമെന്ന് ആർക്കറിയാം ഇങ്ങനെ പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് ചിരിയാണോ വന്നത്? എനിക്കത് കണ്ടിട്ട് ചിരിയാണ് വന്നത്.
അപ്പൊ ഇനിയും അങ്ങനെയൊക്കെ ഇട്.
കല്യാണം കഴിക്കാനുള്ള ആഗ്രഹവും കൊണ്ടാണ് എന്നാ കാണിച്ചത്, അല്ലാതെ ആ
കല്യാണം അതെ, കല്യാണം ഞാനിതിപ്പോ എനിക്ക് വായിൽ വരല്ലോ വന്നത് സമയായി.
വന്നത്. അതെ.
അതുകൊണ്ടൊന്നും മാത്രം ഞാൻ ഒന്നും മിണ്ടണില്ല. അതുകൊണ്ട് ചിരിച്ചോണ്ട് നമ്മള് മറുപടി പറഞ്ഞ അത്രേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിക്കണ്ട അല്ലേ? വേറെ എന്തെങ്കിലും പറയണ്ട നമുക്ക്?
വേറെന്ത് പറയാനായിട്ടാണ്?
സുധുവിന് ഈ സന്ദർഭത്തിൽ എന്തെങ്കിലും പറയണ്ട സുധു?
ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കുള്ളതാണ് ഈ കാണിക്കണതല്ല, ഞങ്ങൾ അഭിനയിച്ചല്ലേ ഈ കാണിക്കണത്. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ തല്ലി പിടിക്കാറുണ്ട്. എന്തേ ഇപ്പോഴും തല്ലിപിടുത്തം കഴിഞ്ഞ് ഈ മര്യാദക്കായി വന്നോളൂ.
വന്നുള്ളൂ.
അല്ലാതെ ഞങ്ങളെപ്പോഴും ഭയങ്കര ഇതായിട്ടൊന്നും ജീവിക്കുന്ന ആൾക്കാരല്ല, മനുഷ്യനാണ്. മനുഷ്യനാകുമ്പോ എല്ലായിടത്തും എല്ലാരും ഒക്കെ ഉണ്ടാകും. അത് അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഡാൻസ് കളിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? അതിലൊക്കെ അവര് കണ്ട
അതിലാ ഇടിയിട്ട കമന്റാണോ?
പൊരിഞ്ഞിടി അതിൽ നടക്കണ്. എന്ത് തള്ളയാണ് വെറുപ്പിക്കല് എന്താണ് ഒശു കമന്റ് മറന്നുപോയി.
ആ ഞാൻ മറന്നു പോയത്. മറന്നു വെച്ചാല് മൈൻഡ് ചെയ്യാറില്ല ഇപ്പൊ സത്യത്തില്. ആദ്യം നമുക്ക് സമയമില്ല ചെയ്തോണ്ടിരിക്കാനത്.
നിർത്തി പോക്കിളവി പെരട്ടത്തള്ള മറ്റന്നാ
പൊരിഞ്ഞിടിയാണ് അതില്. അതിൽ വെച്ചാല് നമ്മളെ ഈ സംബന്ധിച്ച് നമ്മളെ സ്നേഹിക്കണ നൂറുകണക്കിന് ആൾക്കാരുണ്ടാ.
ഞങ്ങൾക്ക്.
അത് നമ്മ അതെ, നമ്മളൊരു റിപ്ലൈ ലൈൻ കൊടുത്തല്ല, പക്ഷെ എന്ന് വെച്ചാൽ അവര് തിരിച്ച് കൊടുത്തില്ല നേരെ അങ്ങോട്ട്.
അതെ, ഒരു 50 അത് ഇടിയിട്ട് അത്ര ഞാൻ കണ്ടു നിർത്തി.
വെച്ചാൽ ഒരു വീട്ടിലുള്ള ഒരാൾ എന്ത് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ അവര് കയറിക്കൊണ്ട് നല്ല പറഞ്ഞോണ്ടിരിക്കുകയാണ്.
പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ കാണുമ്പോ നമുക്ക് സന്തോഷമുണ്ട്. ഈ നെഗറ്റീവ് ഇടുമ്പോ അതിനുപരി സന്തോഷമുണ്ട്.
പിന്നെ അത് ആ വീഡിയോ ഇട്ടിട്ട് ഞാനും കാണുന്ന ശ്രുതി കൂടി ഡാൻസ് കളിക്കുമ്പോൾ അതിൽ ഒരുപാട് നല്ല കമന്റ് ഉണ്ട് കേട്ടാ. ഉണ്ടായിരുന്നു, അമ്മ കൊണ്ടുപോയി മക്കളെ, അമ്മ കൊണ്ടുപോയി, അമ്മയുടെ ഒപ്പം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ള മക്കളെ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കമന്റ് ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ നല്ല കമന്റ് ഉണ്ട്.
അതിന്റെ ഇടയിൽ ഇങ്ങനെ വെറുപ്പിക്കല്, പെരട്ട തളവ കേള, അയ്യോ അതിൽ വേറൊരു വാക്കും ചെയ്തിട്ടുണ്ടേ കാണാൻ നോക്കിയിട്ട് എന്നും പറഞ്ഞൊരു കമന്റ് വന്നെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നിർത്താനൊന്നും പോണില്ല.
ആ അതെ അതെ അതെ
ഞങ്ങൾ ഈ യൂട്യൂബിൽ കൊച്ചു കൊച്ചു വീഡിയോ ഡാൻസും ഒക്കെ കളിച്ച് പോയിക്കോട്ടെ, കല്യാണം കഴിപ്പിക്കാൻ നിൽക്കണ്ടിട്ടാരും
അതെ. കൊറേ ബ്രോക്കർ ചേട്ടന്മാരും ചേച്ചിമാരും വന്നേക്കുന്നു.
അങ്ങനെ. അതെ, ബ്രോക്കറേട്ടനാണ് ഈ പുള്ളി, ആണാണോ പെണ്ണാണോ എന്നൊക്കെറിയാ. അപ്പൊ അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം.
തരുന്നുണ്ട്.
ചേട്ടനായാലും ചേച്ചിയായാലും ബുദ്ധിമുട്ടണ്ട കേട്ടാ.
ഇനി കമന്റ് ഇടുമ്പോ ധൈര്യമുള്ള ആരെങ്കിലും ആണെന്നില്ല, അങ്ങനെ കമന്റ് ഇടുമ്പോൾ നിങ്ങൾ നമ്പർ അടക്കം ഇട്ടോളൂ, നമുക്ക് സംസാരിക്കാലോ, എന്നാലേ നമുക്ക് ഒന്ന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
കിട്ടോ സംസാരി. ആ അതെ, അങ്ങ് കല്യാണം കഴിക്കണോ വേണ്ടേ എന്ന് ഇനി കല്യാണം കഴിക്കാൻ ഇനി ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കറിയാലോ.
ആ, നമുക്ക് സംസാരിക്കണ്ടേ. അതെ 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 അതെ.
അപ്പൊ ഇവരൊക്കെ അറിഞ്ഞിട്ട് അപ്പൊ ഇട്ടോ കമന്റ് ഇട്ടോ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളാം വേണോ വേണ്ടേ എന്നിട്ടാ. ഇനി ഇത്രക്ക് ഞങ്ങൾക്ക് വേണ്ടി അത് ബുദ്ധിമുട്ടണമെന്നില്ല.
അതെ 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 അതെ.
അതിനും എല്ലാവരും റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് നല്ലോണം.
അത് ശരിയാണ്,
അതിന് ഞങ്ങൾ അതിൽ തരം റിപ്ലൈ കൊടുത്തില്ല. ഇതിപ്പോ ഞങ്ങളെ സ്നേഹിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ ഞങ്ങൾക്ക് നല്ല പിണക്കം തരുന്ന റിപ്ലൈ കൊടുത്തേന്.
ഉറപ്പായിട്ടും വിളിച്ചൊക്കെ വേണമെന്ന് കണ്ടോട്ടെ.
വിളിച്ചൊക്കെ പിണങ്ങും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നിങ്ങൾ ഇതിനാണ് മൈൻഡ് ചെയ്യണേ ചോദിച്ചു പിണങ്ങും. എന്നാലും ഇതിലൊരു ബ്രോക്കറും കൂടി കിടന്ന് കളിക്കണ്ടെന്ന്.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി ഞങ്ങൾ ഇനി വെച്ചിരിക്കൊണ്ട് പോകുള്ളത് ഞങ്ങളുടെ കൊണ്ടാട്ട ഫാമിലിയിലേക്ക് ഞങ്ങൾ നോയമ്പടയുമ്പോൾ കൊണ്ടാട്ടം മുളകാണ് ഞങ്ങൾ കഴിക്കുന്നത്. കൊണ്ടാട്ടം മുളക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോ
പിന്നെ ഞങ്ങൾക്ക് ഇന്ന് മോര് കറിയാണ് കേട്ടാ. ചേമ്പ് വിത്ത് ചേമ്പിട്ട് സുധുവിന് ഭയങ്കര ഇഷ്ടമാണ്.
ചേമ്പ് മുത്ത് മോരുകറി.
അപ്പൊ സുധുവിന്റെ ഇഷ്ടത്തിനുള്ള കറിയാണ് ഇന്ന് വെച്ചത്. അപ്പൊ സുധുവിനൊന്ന് ആദ്യം ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുത്തേ. ഞാനാണ് കഴിക്കാന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാരും പറയൂലേ നമ്മൾ സ്വാമി കഴിക്കാതെ കഴിക്കണേന്ന് പറയൂലേ.
അങ്ങനെയൊന്നുമില്ല, മനസ്സിന്റെ വിഷമം കഴിക്കണം.
അങ്ങനെ ഒന്നും ഇല്ലട്ടാ, നമ്മ മനസ്സ് നന്നായിരിക്കണം, നമ്മ എടുക്കണം, നോൻപൊക്കെ വൃത്തിയായിട്ട് എടുക്കാം.
അടിപൊളി കറി.
അതെ,
അല്ലാതെ ആരാ ആദ്യം കഴിക്കണം അങ്ങനെയൊന്നും ഇല്ലട്ടാ. സ്വാമി അയ്യപ്പ സ്വാമി അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അത് കുറെ ആൾക്കാരെ ഉണ്ടാക്കിയാണ് പുതിയ കാര്യങ്ങളല്ലേ.
ആ പിന്നെ നോക്കിയേ, ഏറ്റവും സൂപ്പർ കറി ഉള്ളിയും മുളകും ചമ്മന്തി.
ഇടിച്ച മുളക്, അതെ അതുണ്ട്. പിന്നെ അതേ ഇഞ്ചി അച്ചാറുണ്ട്, മാങ്ങച്ചാറുണ്ട്, നാരങ്ങച്ചാറുണ്ട്, പിന്നെ ഇഞ്ചി അച്ചാറുണ്ട്, പിന്നെ കൂർക്കയും പപ്പടവും കൂടി വെച്ചാണ് കറിയുണ്ട്. കുറെ കറിയുണ്ട്, കൊതിയാവണ്.
അതെ അതെ, ഇഞ്ചി അച്ചാറെടുത്ത സുധു. ഇഞ്ചി ഇതൊക്കെ സിന്ധു സ്പെഷ്യലാണ് ട്ടാ. ഇതെല്ലാം എന്റെ സ്പെഷ്യൽ കറികളാണ് ഇതൊക്കെ. അപ്പം ഒന്ന് കുഴച്ചൊക്കെ എല്ലാം കൂടി ഒന്ന് കുഴച്ചൊക്കെ കഴിച്ചു പോയി. വേണ്ട, ഞാൻ തന്നെ കഴിച്ചാ കഴിക്കണ്ട, അവിടെ എത്തൂലതേ.
അതെ, അവിടെ എത്തൂല അത്.
ഞങ്ങളുടെ മോരിയതെ ചേമ്പിട്ട് മോര് നല്ല രസമിക്കാം. കുറച്ച് ദിവസമായില്ലേ വീഡിയോയില് ഫുഡൊക്കെ കാണിച്ച് ഞങ്ങൾക്ക് കൊതിപ്പിച്ചിട്ട്.
അതെ,
മെയിനായിട്ട്
ഇടിച്ചോളക ഇടിച്ചോളകം കൂട്ടി പിടിക്ക.
ഇടിച്ച മുളക് ദേ ഇതൊക്കെ കിടക്കണ നോക്കി, കൊണ്ടാട്ട മുളകൊക്കെ ദേ കണ്ട, കൊണ്ടാട്ട മുളക് കരിഞ്ഞ കരിഞ്ഞ ആ
അങ്ങനെ ഇതിങ്ങനെ കൊണ്ടുവരണം, കരിയണം, കൊണ്ടാടും പയ്യെ കരിയണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്നിട്ട് ഇങ്ങനെ കുഴച്ചിട്ടല്ലേ, ഇങ്ങനെ കുഴ കുഴ ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ അടിക്കണം അല്ലേ? ഇടിച്ച മുളക്.
വലിയ നമ്മുടെ ഫുഡൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടാ.
ഞാനിവിടെ അപ്പൊ അതും കഴിഞ്ഞ് എങ്ങനെയുണ്ടപ്പ സാധനം?
സൂപ്പർ. ഏറ്റവും നല്ലത്
മുളക്
കണ്ണൻ്റെ വായിൽ വെള്ളം.
എനിക്ക് നന്നായിട്ട് വിശക്കണുണ്ട്, കൊതി വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ നോക്കട്ടെ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾക്ക് ഇപ്പൊ ശ്രുതി ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇപ്പൊ എടുക്കാനൊരു മടി. എന്നാലും ഞങ്ങൾ വീഡിയോ ഇനി മുടക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ടാണ് ഇപ്പൊ.
എന്നാലും വീഡിയോ ഒന്നരാടം ഉണ്ട് കേട്ടാ, ഒന്നരാടം എന്തായാലും വീഡിയോ ഇവിടെ ഉണ്ട്. അപ്പോ ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോ അവള് വരും. അപ്പൊ എന്നിട്ട് നമുക്ക് എടുക്കാം.
അതെ,
അപ്പൊ ഇനിയുള്ള ബാക്കി നാളത്തെ ഒരു ഡേ ഇൻ my life നാളെ കിട്ടില്ല നല്ലൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി
എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കല്ലേ? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കണേ. അപ്പൊ ഞങ്ങളിപ്പൊ ഈ കമന്റ് ഇത് പറഞ്ഞതിനൊക്കെ ഞങ്ങളാരും പിണങ്ങുകയും ചെയ്യല്ലേട്ടാ. അപ്പൊ പറഞ്ഞ ആളോട് ഒന്നും കൂടി പറയണ്, അടുത്തേലും എഴുതിക്കോ, സന്തോഷമുണ്ട്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയി ചോറിനിട്ടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.